ആളെ ഉണ്ടാക്കിയാലൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്.
അല്ലേ?
ആ അർണോസിന്റെ ഒരു
സ്മാരകം സ്മാരകം.
ഇതാണ് ഈ അർണോസ് അക്കാദമി എന്ന് പറയുന്നത്.
ആ ആ ആ.
അതായത് ഡിക്ഷണറി വായിച്ച സാർ അന്തം വിട്ടു പോകും.
ആ
യാതൊരു കാളിന്ദിയെ കുറിച്ച് Arnos pathiri കൊടുത്തിട്ടുള്ള അർത്ഥം a holy river called Yamuna, the very word of holiness.
ആ.
അമ്മ കന്യാ മണി തൻ്റെ.
നമസ്കാരം, Entracult എന്റർടൈൻമെന്റ് ട്രാവൽ കൾച്ചർ എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു നിർമ്മിച്ചത് അല്ലെങ്കിൽ തയ്യാറാക്കിയത് ഹെർമൻ ഗുണ്ടർട്ടാണെന്ന് നമുക്കറിയാം, ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട്. എന്നാൽ Sanskrit ത്തിൽ നിന്ന് പോർച്ചുഗീസിലേക്കും അതുപോലെ ഇംഗ്ലീഷിലേക്കും ഒരു ഡിക്ഷണറി തയ്യാർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് ശ്രീ അർണോസ് പാതിരിയാണ്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് ഒക്കെ ഞാൻ പറയാം, അതിൽ ചരിത്രങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ അദ്ദേഹം ജർമ്മനിയിൽ നിന്ന് അദ്ദേഹം എങ്ങനെയാണ് ഈ കേരളത്തിലേക്ക് എത്തിപ്പെട്ടത്, അതിൻ്റെ സാഹസികമായ യാത്രകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന ആളുകളിൽ ഒരു രക്ഷപ്പെട്ടു വന്ന ഒരു വ്യക്തിയുടെ ഡയറി കുറിപ്പിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടി. ഇത് ഈ കെട്ടിടം അല്ലെങ്കിൽ ഈ പുരാവസ്തു ആയിട്ട് നിലനിർത്താൻ മുൻകൈ എടുത്തത് അച്യുതമേനോനാണ്. അന്ന് മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം ഇത് ഇവിടെ സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ ഇത് പൊളിച്ച് പുതിയ ഒരു പള്ളി പണിയാൻ വേണ്ടി തയ്യാറായപ്പോഴാണ് അദ്ദേഹം അത് മാറ്റേണ്ട, നിലനിർത്താൻ തീരുമാനിച്ചത്. അങ്ങനെ അദ്ദേഹത്തിന് വേണ്ട ഫണ്ടൊക്കെ ഏർപ്പാടാക്കി. ആ അതുകൊണ്ടാണ് നമുക്ക് ഇന്നും ഈ കെട്ടിടം കാണാൻ കഴിയുന്നത്. ഏകദേശം ഒരു മുന്നൂറ് വർഷത്തിൻ്റെ അടുത്ത് പഴക്കം കാണും ഈ കെട്ടിടത്തിന്. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വഴി ഇങ്ങനെ പറഞ്ഞു തരാം. പിന്നെ വീഡിയോസ് കൃത്യമായിട്ട് തരാൻ കഴിയാത്തത് പല കാരണങ്ങളുണ്ട്. ഒരുപാട് തിരക്കുകളുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഈ മഴയും ഒക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് കൃത്യമായ ദിവസങ്ങളിൽ തരാൻ കഴിയാത്തത്. ദയവായി ക്ഷമിക്കുക. പരമാവധി നമുക്ക് തരാൻ കഴിയാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ എനിക്ക് സന്ദർശിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ വരികയാണെങ്കിൽ, അതല്ലെങ്കിൽ അതിന് സമയം ഒത്തു കിട്ടുമ്പോൾ ആ വീഡിയോ ചെയ്യുകയാണ്. ആ വീഡിയോ ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും വീഡിയോന് കുഴപ്പങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താലേ എനിക്ക് അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ പുരാണ അല്ലെങ്കിൽ ഒരു ഇതിഹാസ കഥാപാത്രം എന്ന് പറയാൻ പറ്റില്ല, ഒരു ഇതിഹാസ പുണ്യാളൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതവും കാര്യങ്ങളുമാണ്. അതിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ഇതാണ് നമ്മൾ സന്ദർശിക്കാൻ പോകുന്ന ദേവാലയം. മുൻപിലൊരു വലിയൊരു കവാടമുണ്ട്. ആ കവാടത്തിന്റെ ചരിത്രമൊക്കെ പറഞ്ഞു തരാം.
നമ്മൾ കാണുന്ന ഈ ഭാഗത്ത് കാണുന്ന ഇതാണ് സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഫൊറോന ദേവാലയം. ഇത് പുതുതായി പണി കഴിപ്പിച്ചതാണ്. എന്നാൽ പഴയ പള്ളി ആ കാണുന്നതാണ്. ഇതാണ് പുരാവസ്തു സംരക്ഷിച്ചു വരുന്നത്, പുരാവസ്തു വകുപ്പ് സംരക്ഷിച്ചു വരുന്നതാണ് ആ പള്ളി. ഇത് നിലനിൽക്കുന്നത് വേലൂരാണ്. തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരി എന്ന ആ ചെറിയ പട്ടണത്തിന്റെ കിഴക്ക് മാറി സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് Velur. അപ്പൊ ഇവിടേക്ക് വരാൻ ഗൂഗിൾ മാപ്പിൽ കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആളുകളോട് ചോദിക്കാം. ഞാൻ കുറച്ച് കറങ്ങി തിരിഞ്ഞാണ് ഇവിടെ എത്തിപ്പെട്ടത്. ഈ വീഡിയോയിൽ നൽകുന്ന വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് സോഴ്സായി എടുത്തിരിക്കുന്നത് Father Abraham Adappur S J, അതുപോലെ doctor Sunny Jose S J, doctor James Puliyoor Ambil, അതുപോലെ തന്നെ ഇത് അമ്പത്താറ് വർഷങ്ങളായിട്ട് ഇതിന് ഇത് ഇതൊരു സ്മാരകമായി നിലനിർത്തണമെന്നും ഇത് പൊളിച്ചു കളയരുതെന്നും പറഞ്ഞ് നിരന്തരം വാദിച്ചും അതിനുവേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു തികഞ്ഞ അർണോസ് പാതിരിയുടെ ആരാധകനും വിശ്വാസിയുമായ ശ്രീ ജോൺ കള്ളിയത്ത് എന്നിവരുടെ പുസ്തകങ്ങളും അതുപോലെ ഓൺലൈനിൽ വന്നിട്ടുള്ള ചില ലേഖനങ്ങളും അടിസ്ഥാനമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നമ്മൾ ഈ കാണുന്ന കുരിശ് അത് അർണോസ് പാതിരി തന്നെ സ്ഥാപിച്ച ഒരു കുരിശാണ്. അത് കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് അത് കരിങ്കല്ലിൽ തീർത്തതാണ്. ഇത് മണ്ണിൽ കുഴിച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നീട് തലക്കാട്ടൂർ കുര്യാക്കോസ് കത്തനാർ എന്ന പള്ളി വികാരിയാണ് ഇത് കുഴിച്ചെടുത്ത് സ്ഥാപിച്ചത്. ജർമ്മനിയിലെ ഓസ്നാബ്രൂക്കിന് സമീപമുള്ള ഓസ്കാർ കാപ്പലിർ എന്ന സ്ഥലത്താണ് അർണോസ് പാതിരി എന്ന ജോഹനസ് ഏണസ്റ്റ് ഹെങ്സ്ലെഡൻ ജനിക്കുന്നത്. ജനിച്ച വർഷത്തെക്കുറിച്ചും സ്ഥലത്തിനെ കുറിച്ചും ചില തർക്കങ്ങളുണ്ട്. എങ്കിലും അദ്ദേഹത്തിന്റെ ഹൈസ്കൂൾ സ്റ്റഡിയുടെ വിവരങ്ങളെല്ലാം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽക്ക് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെ ജർമ്മനിയിലെ ലോവർ സാക്സണിയിലുള്ള ഒസ്നാബ്രൂക്ക് എന്ന് പറയുന്ന ഒരു നഗരത്തിലെ ജിംനേഷ്യം കാർഡിനം എന്ന ഒരു സ്കൂൾ, അത് പിന്നീട് ജെസ്യൂട്ട് സ്കൂളായി, പിന്നീട് അത് യൂണിവേഴ്സിറ്റി ആയിട്ട് മാറി. അദ്ദേഹത്തിന് മുമ്പ് തന്നെ കേരളത്തിലെ മിഷണറി ആയിട്ട് വന്നിട്ടുള്ള Father വെബർ, അദ്ദേഹം ജനിച്ചത് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നില് എയർഫോർട്ട് തുർഗിയ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്ത്യയിലേക്കുള്ള പുതിയ മിഷണറി പ്രവർത്തനങ്ങൾക്ക് പറ്റിയ ഒരാളെ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആങ്സലഡ് അദ്ദേഹത്തിനെ കണ്ടുമുട്ടുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഒരു ജെസ്യൂട്ട് ട്രെയിനിങ് കിട്ടണം. അദ്ദേഹത്തിന്റെ കഴിവും അദ്ദേഹത്തിന്റെ പ്രാവീണ്യവും കണ്ടുകൊണ്ട് ജർമ്മനിയിൽ തന്നെ ഹയർ സ്റ്റഡീസിന് അദ്ദേഹത്തിന് ഒരുപാട് ഓഫർ ലഭിച്ചു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഈ ഇന്ത്യയിലേക്ക് പോകുന്ന കാര്യത്തിന് വിലക്കാൻ അദ്ദേഹത്തിന്റെ ഫ്രണ്ട്സ് പരമാവധി ശ്രമിക്കുകയൊക്കെ ചെയ്തു. അതായത് ഇന്ത്യയിലേക്കുള്ള യാത്ര അത്രമാത്രം ദുഷ്കരമായിരുന്നു ആ കാലത്ത്. പക്ഷെ അദ്ദേഹം അതൊന്നും ചെവിക്കൊണ്ടില്ല.
Father വെബറിനൊപ്പം Father മേയറും കൂടെ ഉണ്ടായിരുന്നു. ഈ സമയത്താണ് അന്നത്തെ ഒരു ക്ഷുരകൻ അല്ലെങ്കിൽ ബാർബറായിട്ടുള്ള ജോൺ കാസ്പർ സ്കില്ലിങ്ങർ ഇതേ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഇവരുടെ സംഘത്തിൽ ചേരുന്നത്. അങ്ങനെ ഇവരുടെ യാത്ര തുടങ്ങുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഒക്ടോബർ മൂന്നിനാണ്. അതായത് ഓക്സ്ബർഗിൽ നിന്നാണ് അവര് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവര് ഇന്ത്യയിൽ സൂറത്തിലേക്ക് എത്തുന്നത് ഓഗസ്റ്റ് ആയിരത്തി എഴുന്നൂറിലാണ്. അതായത് വളരെ കഠിനമായ യാത്രയായിരുന്നു. അതിൽ രണ്ടുപേര് മരണപ്പെടുകയുണ്ടായി യാത്രക്കിടയ്ക്ക്. അപ്പോൾ ഈ സ്കില്ലിങ്ങറുടെ ഡയറി കുറിപ്പുകളിൽ നിന്നാണ് പിന്നീട് ബാക്കിയുള്ള വിവരങ്ങളെല്ലാം ലഭിക്കുന്നത്. Father വെബറും Father മേയറും കപ്പലിൽ തന്നെ പ്ലേഗ് ബാധിതരായി മരണപ്പെടുകയാണ്. അപ്പോൾ അവരുടെ അന്ത്യശുശ്രൂഷ അല്ലെങ്കിൽ അന്ത്യ ഈ ശവസംസ്കാര ചടങ്ങുകളൊക്കെ കടലിലാണ് സംസ്കരിക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ ആ ഡയറി കുറിപ്പിൽ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കപ്പലിൽ നിന്ന് തന്നെ രോഗം ബാധിച്ച സ്കില്ലിങ്ങർ സൂറത്തിലെത്തി അദ്ദേഹത്തിന് യാത്ര തുടരാനായില്ല. കാരണം രോഗം ബാധിച്ചിരുന്നത് കൊണ്ട് അദ്ദേഹം സൂറത്തിൽ അഞ്ച് മാസത്തോളം അവിടെ താമസിക്കുകയാണ്. ആ കാലത്ത് സൂറത്തിലൊക്കെ നല്ല രീതിയിലുള്ള ഒരു ആധുനികമായ വൈദ്യം ഒക്കെ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെടുന്നത്. ഹാങ്സ്ലിഡൻ അവിടെ നിന്ന് വീണ്ടും യാത്ര തുടർന്ന് ഗോവയിലെത്തുന്നു. ഗോവയിലെ ഹാങ്സ്ലീഡൻ സെന്റ് പോൾസ് കോളേജില് ജെസ്യൂട്ടിന് വേണ്ടിയിട്ട് ചേരുകയാണ്. അവിടെ നല്ല ട്രെയിനിങ് കിട്ടുന്നു. ഒരു വികാരി അല്ലെങ്കിൽ ഒരു പാതിരിയാകാനൊക്കെ അല്ലെങ്കിൽ ഒരു മിഷൻ മിഷണറി ആകാനുള്ള എല്ലാവിധ ട്രെയിനിങ്ങും അദ്ദേഹത്തിന് ലഭിക്കുന്നു. അങ്ങനെയാണ് അദ്ദേഹം Ambazhakad വരുന്നത്. സ്കില്ലിങ്ങർ അവിടെ നിന്ന് ഗോ സൂറത്തിൽ നിന്ന് ബംഗാള്, പോണ്ടിച്ചേരി, മദ്രാസ് എന്നീ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചതിന് ശേഷം പിന്നീട് സ്വദേശത്തേക്ക് കപ്പൽ മാർഗം തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഹാങ്സ്ലിഡൻ പിന്നീടാണ് Ambazhakad വരുന്നത്. ഈ കാണുന്നതാണ് പടിപ്പുര. ഈ പടിപ്പുരയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഈ ഭാഗത്തുനിന്ന് വിശ്വാസികൾ പള്ളിമുറ്റത്തേക്ക് പ്രവേശിച്ചിരുന്നത് ഇതുവഴിയായിരുന്നു, ഈ പടിപ്പുര വഴിക്കായിരുന്നു. ഇതിന്റെ തട്ടിൻ പുറമായിരുന്നു Velur പള്ളിയിലെ ആദ്യത്തെ പള്ളിക്കൂടം. അതിനു മുമ്പ് പള്ളിക്കൂടമായി പ്രവർത്തിച്ചിരുന്നത് ചില എഴുത്താശന്മാരുടെ വീടുകളായിരുന്നു അത്രേ. പിന്നീട് അത് അടച്ച് പൂട്ടി. ഇവിടുന്ന് സിമെട്രിയിലേക്ക് പോകാൻ ചെറിയൊരു വഴിയുണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ. അങ്ങോട്ട് കടന്നാൽ സിമെട്രിയിലേക്ക് എത്തും. ഈ ചാലക്കുടി അടുത്തുള്ള സമ്പള്ളൂർ എന്ന് പറയുന്ന സ്ഥലം ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു ഒരു കാലത്ത്. സമ്പള്ളൂർ എന്നുള്ള പേര് തന്നെ സെന്റ് പോൾ ഊർ എന്ന് ലോപിച്ച് കിട്ടിയതാണത്രേ. സമ്പള്ളൂരിനെ കുറിച്ച് പറയുമ്പോൾ അത് ഒരു വൈദിക കേന്ദ്രമായിരുന്നു. ഇന്ത്യയുടെ നാനാ ഭാഗത്തു നിന്നും ആളുകൾ അവിടെ വന്ന് പഠിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതൊരു സാംസ്കാരിക കേന്ദ്രമായിരുന്നു. അത് ചാലക്കുടിയുടെ അടുത്താണ് ആ സ്ഥലം.
ഡച്ച് അധീന പ്രശ്നങ്ങൾ കാരണം ആദ്യം അവിടുന്ന് ഡച്ച് അധീനതയിൽ നിന്ന് അവര് ഈ ഭാഗത്തേക്ക് വന്നതാണത്രേ Ambazhakad. അപ്പൊ അവിടെയുള്ളൊരു കൈമളാണ് സ്ഥലം കൊടുത്തത് എന്ന് രേഖകൾ കാണുന്നുണ്ട്. ആ സാംസ്കാരിക കേന്ദ്രത്തിനെ തകർത്തത് ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്താണെന്ന് Father അടപ്പൂരിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആയിരം ഏക്കറോളം ഉണ്ടായിരുന്നു ഇത്ര സ്ഥലം. നമുക്ക് ഈ ചാപ്പലിന്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. അപ്പൊ ഇതിനെ വാതില് ആർക്ക് വേണമെങ്കിലും തുറന്ന് അകത്ത് കയറാം. ഇത് പൂട്ടിയിട്ടില്ല. ഇവിടെ എഴുതിയിരിക്കുന്ന നോക്കൂ, peace to all who enter here എന്നാണ്. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പോയാൽ സമാധാനം കിട്ടുന്നതാണ്. ഈ മരമൊക്കെ പിന്നീട് മാറ്റി സ്ഥാപിച്ചതാണെന്ന് തോന്നുന്നു. പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തതിന് ശേഷം കുറെ ഇതിന് ചില കാര്യങ്ങളൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അകത്തുള്ള കാഴ്ചകൾ കാണാം. അപ്പൊ കേറുമ്പോ ഒരു മടി ഉണ്ടായിരുന്നു ഉള്ളിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പിന്നീട് അതെടുക്കാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു അവിടെയുള്ളവർ. അപ്പൊ പാദരക്ഷകൾ നമുക്ക് അഴിച്ചു വെച്ച് അകത്തേക്ക് പ്രവേശിക്കാം. ഇതിന്റെ വാതിൽ തന്നെ നല്ല കനമുള്ള ഒരു വാതിലാണ്. അത് ഉള്ളിലുള്ള കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അകത്തുള്ളതാണ് ഇപ്പൊ കാണിക്കുന്നത് മുകളില്. ഇതിന്റെ ചുമരൊക്കെ പിന്നീട് കുത്തി പൊളിച്ച് കുറേ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇവിടെയൊക്കെ ഇവിടെ കുറെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. ഇതിന്റെ കളർ നോക്കിയോ, ഇതിന്റെ ഭംഗി പറഞ്ഞറിയിക്കുന്നതിനപ്പുറമാണ്. ഇത് എന്താണ്, എന്ത് തരം പെയിന്റിംഗ് ആണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് അറിയില്ല. അൾത്താരയുടെ ഭാഗത്തൊക്കെ വളരെ മനോഹരമാണ്. മുകൾ തട്ടില് മുകളിലടക്കം ഇതില് പെയിന്റിങ് വർക്കുകൾ നടത്തിയിട്ടുണ്ട്, ചിത്രങ്ങളുണ്ട്. നമുക്ക് അങ്ങോട്ട് കയറി നോക്കി നോക്കാം. ഇതിന്റെ ഈ ചുമരുകളൊക്കെ പൊളിക്കുന്ന സമയത്തൊക്കെ പലതരത്തിലുള്ള കളറും ഇതൊക്കെയുള്ള ചുമരുകളൊക്കെ പിള്ളേര് പിന്നീട് അത് കൂട്ടി യോജിപ്പിച്ചിട്ടൊക്കെ കുറച്ച് ചിത്രങ്ങളൊക്കെ വരയ്ക്കാൻ ശ്രമിച്ചിട്ടൊക്കെ ഉണ്ട് അത്രേ. ഇതിന്റെ വാതിൽപ്പടി ഈ ഭാഗം നോക്കി നോക്കൂ. ഇതിന്റെ രണ്ട് സൈഡും ഇങ്ങനെ കൊത്തി മുകളിലേക്ക് നോക്കി നോക്കൂ. അതിന്റെ ആ പ്രത്യേകതരം കളറാണ്. ഇതിന്റെ അകത്ത് കയറുമ്പോൾ തന്നെ എന്തോ ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിന്റെ മുകളിൽ മൂന്ന് റോ ആയിട്ടാണ് ചിത്രങ്ങളെല്ലാം വരച്ചു വെച്ചിരിക്കുന്നത്. അതിലത്തെ ഒന്നാമത്തെ റോയിൽ ഉള്ള ചിത്രം പറയുന്നത് വിശുദ്ധ തോമസ് ശ്ലീഹായുടേതാണ്. രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് പരിശുദ്ധ കന്യാമറിയം വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് ആർ കർമ്മലോത്രിയം നൽകുന്നതാണ്. മൂന്നാമത്തെ ചിത്രം വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറുടെ ഇന്ത്യയിലെ സുവിശേഷ പ്രസംഗമാണ്. ഒരുപാട് ചിത്രങ്ങൾ വേറെയുണ്ട് കേട്ടോ. ഇതിനോട് ചേർന്നിട്ട് ഇനിയുണ്ട് ഒരുപാട് ചിത്രങ്ങളൊക്കെ. അത് നമ്മൾ സൂക്ഷിച്ചാൽ കാണാവുന്നതാണ്. ഈ ചാപ്പൽ നിർമ്മിച്ചിരിക്കുന്നത് അതായത് ഒരേ സമയത്ത് ഒരു അഭയസ്ഥാനവും അതോടൊപ്പം തന്നെ ആരാധന കേന്ദ്രം എന്നുള്ള രീതിയിലുമാണ് ചെയ്തിരിക്കുന്നത്. കാരണം നല്ല ഉറപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പുറം ഭാഗത്തുള്ള ഭിത്തി ഈ രണ്ടര മീറ്ററാണ് വീതി. അതുപോലെ തന്നെ ഇതിന്റെ അകത്തുള്ള ആൾത്താര ചുമരിന് രണ്ട് മീറ്ററാണ്. അത് കടുപ്പമുള്ള വെട്ടുകല്ലും കുമ്മായം ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ കുമ്മായത്തിന് എന്തോ ഒരു തരം പശ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ഇതിന്റെ അകത്തൊക്കെ എപ്പോഴും നല്ല കൂളായിരിക്കും. കാരണം ഇതിന്റെ മുകളിലൊക്കെ കണ്ടോ ഈ പലക അടിച്ചിരിക്കുന്നത്. ആദ്യത്തെ പള്ളി കുറച്ച് പൊളിച്ചതിന് ശേഷമാണ് മറ്റുള്ളവർ ഇടപെട്ടിട്ട് നിർത്തിയത്. അപ്പോൾ ആ പൊളിച്ചു കൊണ്ടുപോയിട്ടുള്ള പലകകൾ ഇപ്പോ മത്സ്യ മാംസ ചന്തയിൽ ഉള്ള കടമുറികൾക്കൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് വായിക്കുകയുണ്ടായി. സുരക്ഷയെ കരുതിയായിരിക്കാം വാതിലുകളുടെ എണ്ണം കുറവാണ്, പിന്നെ ജനലുകളുടെ എണ്ണവും കുറവാണ്. പക്ഷെ ഈ നിലമൊക്കെ കണ്ടോ, വളരെയധികം വളരെ മിനുസമുള്ള ഒരു പ്രത്യേക രീതിയിൽ ഒരു ചതുരംഗ പ പലകയുടെ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ചതുരംഗത്തിനോട് വലിയ താല്പര്യമായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. Ambazhakad എത്തിയതിനു ശേഷം അദ്ദേഹം മതപരമായ കാര്യങ്ങളിൽ അധ്യാപനം തുടർന്നു. പക്ഷെ അദ്ദേഹത്തിന് സംതൃപ്തി തോന്നിയില്ല. കാരണം അദ്ദേഹത്തിന് സാഹിത്യത്തിൽ വലിയ താല്പര്യം ഉണ്ടായിരുന്നു, Sanskrit പഠിക്കണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു കാലത്ത് Sanskrit ബ്രാഹ്മണരുടെ മാത്രം കുത്തകയായിരുന്നു. ശൂദ്രന്മാർക്ക് പോലും Sanskrit പഠിക്കാൻ അനുവാദം ഉണ്ടായിരുന്നില്ല. Arnos pathiri താമസിച്ചിരുന്ന വസതിയാണ് ആ കാണുന്നത്. അതിന് രണ്ട് നിലയാണ്. അതിലെ ഓരോ നിലയിലും ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് ഒമ്പത് ആറ് ചതുരശ്ര അടിയാണ് അതിന്റെ വിസ്തീർണം ഉണ്ടായിരുന്നത്. താഴത്ത് നാല് മുറികളുണ്ട്. അതിലെ തെക്കേ അറ്റത്തുള്ള മുറിയിൽ നിന്നാണ് ഗോവണി ഉണ്ടായിരുന്നത്. ആദ്യകാലത്ത് ഗോവണിക്ക് മുറി ഉണ്ടായിരുന്നില്ല, പുറത്തുനിന്നായിരുന്നു. പിന്നീട് അത് അങ്ങനെ ആക്കിയതാണ്. പിന്നെ നമ്മൾ ഈ കാണുന്ന ആർച്ചില്ലേ, ഈ ആർച്ച് നിർമ്മിച്ചപ്പോ ഇതിന്റെ അവിടെയുള്ള പടികളൊക്കെ പൊളിച്ചു കളഞ്ഞു. ഞാൻ ആദ്യം വിചാരിച്ചത് ഈ ആർച്ച് ആദ്യകാലത്ത് തന്നെ ഉള്ളതാണെന്നാണ്. പക്ഷെ പിന്നീടാണ് അറിഞ്ഞത് അത് പിന്നീട് പണി കഴിപ്പിച്ചതാണെന്നുള്ളത്. ഈ അടുത്ത് സ്ഥാപിച്ചതാണ് ഒരു അർദ്ധകായിക പ്രതിമ. ഇതിപ്പോ കെട്ടിടം പൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് അകത്തേക്ക് കയറാൻ നിർവാഹമില്ല. എന്നാലും നാല് പുറമൊന്ന് നമുക്ക് നടന്നു നോക്കാം. അപ്പോ ബാക്കിയുള്ള ചരിത്രം കൂടി പറഞ്ഞു തരികയും ചെയ്യാം. അങ്ങനെ ഹാങ്സ്ലെഡിന് എങ്ങനെയെങ്കിലും Sanskrit പഠിക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായി. കാരണം ഈ സംസ്കൃതത്തിലാണ് ഇന്ത്യയുടെ ഒരുപാട് ചരിത്രങ്ങൾ ഉള്ളതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിരുന്നു. നല്ല ചതുരംഗം കളിക്കുന്നതിൽ വിദഗ്ധനുമായിരുന്നു അദ്ദേഹം. അപ്പോ അതുകൊണ്ട് അദ്ദേഹം ഈ ബ്രാഹ്മണരെ ഇതിനു വേണ്ടി സമീപിച്ചു. അന്ന് തൃശ്ശൂര് ഒരു സംസ്കൃത കോളേജ് ഉണ്ടായിരുന്നു. അതായത് ചൊവ്വന്നൂർ സഭാമഠം എന്നാണ് അതിന്റെ പേര്. അങ്ങനെ അദ്ദേഹം എങ്ങനെയെങ്കിലും Sanskrit പഠിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ബ്രാഹ്മണരെ സമീപിച്ച് ചില പാരിതോഷികങ്ങൾ നൽകി. അതിലിഷ്ടപ്പെട്ട രണ്ട് ബ്രാഹ്മണര്, പി ജെ തോമസിന്റെ അഭിപ്രായത്തിൽ കുഞ്ഞൻ എന്നും കൃഷ്ണൻ എന്നും പേരുള്ള രണ്ടു പേര്, അവര് ഈ ഇദ്ദേഹത്തിന്റെ കൂടെ പാഴൂർക്ക് ചെല്ലാമെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ പാഴൂരിൽ പോയി അദ്ദേഹത്തിന് Sanskrit പഠിപ്പിച്ചു കൊടുക്കുന്നു. സംസ്കൃതത്തിന്റെ വ്യാകരണം മൊത്തം അദ്ദേഹം ഗൃഹസ്ഥമാക്കി. ആയിരത്തി എണ്ണൂറ് കാലഘട്ടത്തിന്റെ മധ്യകാലം അല്ലെങ്കിൽ അവസാന കാലത്ത് പോലും അബ്രാഹ്മണർക്ക് Sanskrit പഠിക്കാൻ അവകാശമുണ്ടാവാതിരുന്ന അല്ലെങ്കിൽ ബ്രാഹ്മണരുടെ കുത്തകയായിരുന്ന സംസ്കൃതമാണ് വിദേശിയായ ഒരു പാതിരി പഠിച്ചെടുത്തത്. ഇതിന്റെ മേൽക്കൂരയിൽ ഉപയോഗിച്ചിരിക്കുന്നത് ആദ്യകാലത്ത് കൂരോടുകളായിരുന്നു അത്രേ. പിന്നീടാണ് ഇത്ര അത് മാറ്റിയിട്ട് ഇപ്പോഴത്തെ ഓടുകൾ സ്ഥാപിച്ചത്.
ആയിരത്തി എഴുന്നൂറ്റി എട്ടിലാണ് കൊടുങ്ങല്ലൂരുള്ള ആർച്ച് ബിഷപ്പായ റിബോറയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നത്. തൃശ്ശൂർ കോഴിക്കോട് ഭാഗത്തുള്ള മിഷണറി പ്രവർത്തനങ്ങൾക്കായിട്ടാണ് അദ്ദേഹം പിന്നീട് കുറച്ചു കാലം ഉപയോഗിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടിലാണ് അദ്ദേഹം വേലൂരെത്തുന്നത്. എൻട്രൻസിന്റെ അവിടെ നിന്നുള്ള പള്ളിയിലേക്കുള്ള വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. നേരത്തെ കുരിശൊക്കെ ഞാൻ പറഞ്ഞു തന്നു, പക്ഷെ ഈ വാതിൽ ഞാൻ അപ്പം ശ്രദ്ധിച്ചില്ല, അതൊന്ന് കാണിച്ചു എന്ന് മാത്രം. ഇതിപ്പോ ഈ ഹാള് നേരത്തെ ഞാൻ ഉൾഭാഗം കാണിച്ചില്ല, അതിന്റെ അകത്തേക്ക് കയറാൻ പറ്റില്ല, വാതിൽ പൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ആ മരങ്ങളാണ് കംപ്ലീറ്റ്, ആ മരം ഉപയോഗിച്ചിരിക്കുന്ന നോക്കും, മൊത്തം മരങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. Velur എത്തിയതിന് ശേഷമാണ് ഹാങ്സ്ലീഡൻ അർണോസ് പാതിരിയായിട്ട് അറിയപ്പെടുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഇവിടെ താമസിക്കാനുള്ള സഹായമെല്ലാം ഒരുക്കി കൊടുത്തത് ഇവിടെയുള്ളൊരു നായർ കുടുംബമായിരുന്നു. Velur പെരുവലിക്കാട് നായർ തറവാട്ടുകാരായിരുന്നു അവര്. പടിപ്പുരയുടെ പുറത്തു നിന്നുള്ള കാഴ്ചയാണിത്. ഇതിന് തൊട്ട് ഒരു റോഡ് പോകുന്നുണ്ട്. അപ്പൊ ആളുകളുടെ സൗകര്യാർത്ഥം ഇതില് താഴത്ത് ഒരു കരിങ്കല്ലിന്റെ പടമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ചു കളഞ്ഞു എന്ന് അറിയാൻ കഴിഞ്ഞു. പള്ളിയുടെ പരിസരത്ത് നിന്നാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ശ്രീ ജോൺ കള്ളിയത്തിനെ തന്നെ നമുക്ക് ലഭ്യമായത്. ഇത് ശ്രീ ജോൺ കള്ളിയത്തിന്റെ മകനാണ്. അദ്ദേഹം ഒരു ഗായകൻ കൂടിയാണ്. മനോഹരമായി ഗാനം ആലപിക്കും. അർണോസ് പാതിരിയെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി അദ്ദേഹം എനിക്ക് ഫ്രീ ആയിട്ട് ഒരുപാട് പുസ്തകങ്ങൾ സമ്മാനിച്ചു. അദ്ദേഹത്തിനോട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. ആദ്യം പിന്നെ ഉണ്ടായിരുന്നതേ എന്താ ചെമ്പളങ്കാടല്ല, എന്താണ് ആ സ്ഥലത്തിന്റെ പേര്? ഒരു സമ്പാളൂർ.
പഴയനാട് അത് ഓർഡിനേഷൻ പട്ടം കിട്ടില്ലല്ലോ.
സമ്പാളൂർ ആ അല്ല, സമ്പാളൂരിനല്ലേ അദ്ദേഹം ആദ്യം ഉണ്ടായിരുന്നത്?
ആദ്യം ഇതിനേക്കാൾ മുമ്പ് സമ്പൂർണ്ണ, അതായത് അത് മറ്റേ his completion of priesthood study was there
ആ Sampaloor. Then
and he was ordained as a priest from there.
അത് ശരി. അവിടുന്നാണ് പിന്നെ ആ പട്ടം പട്ടം കിട്ടിയ തിരുപ്പട്ടം കിട്ടിയതാണ്.
പട്ടം കിട്ടുക എന്ന് പറയും മലയാളത്തിൽ പറയും പട്ടം കിട്ടും, തിരുപ്പട്ടം പട്ടം.
അത് ശരി. അദ്ദേഹം അപ്പോ അവിടുന്ന് ഇങ്ങോട്ട് പോരാനുള്ള ഒരു കാരണം?
അതൊന്നും മുഴുവൻ പറയാൻ പറ്റില്ല, പല മിത്തുകളും പറയുന്നു.
ആ
പക്ഷെ ഇവിടെ Sanskrit പണ്ഡിതന്മാർ ആവാസ ആവാസ കേന്ദ്രമായിരുന്നു ഈ പരിസരങ്ങളൊക്കെ.
ആ Sanskrit പണ്ഡിതൻ അയാൾ നല്ല, അദ്ദേഹം നല്ലൊരു Sanskrit പണ്ഡിതനായിരുന്നു.
ആര്? അർണോസോ?
നല്ല Sanskrit പണ്ഡിതനായിരുന്നു അദ്ദേഹം.
അർണോസോല്ലേ അതിവിടെ വന്ന് പഠിച്ചതല്ലേ?
ആ പഠിച്ചതാണ്.
ആ അദ്ദേഹത്തിന്റെ അല്ലാന്നേ, അദ്ദേഹത്തിന്റെ ഡിക്ഷണറി വായിച്ച സാർ അന്തം വിട്ടു പോകും.
അന്നത്തെ കാലത്ത് ശൂദ്രന്മാർക്ക് പോലും പഠിപ്പിക്കാൻ പറ്റാത്തതാണല്ലോ.
ഞാൻ അത് രണ്ടും താരതമ്യം ചെയ്തിട്ടുണ്ട്.
ആ ആ
Though I am a primary teacher, I have compared with Shabdatarabali with that of Mister Arnos Pathiri Malayalam Portuguese dictionary.
ആ
ഞാൻ അന്തം വിട്ടു പോയി. രണ്ട് ഉദാഹരണം പറയാം ഞാൻ കണ്ടെത്തിയത്.
ആ
കാളിന്ദിയെ കുറിച്ച് അർണോസ് പാതിരി കൊടുത്തിട്ടുള്ള അർത്ഥം a holy river called Yamuna, the very word of holiness.
ആ
കാളിന്ദിയുടെ വിശുദ്ധി അതേ ലോകത്തെ അറിയിക്കുകയായിരിക്കും.
അറിയിക്കാം അറിയിക്കാം അറിയാം.
ഇങ്ങനെ വിശുദ്ധിയുടെ ഒരു കൺസെപ്റ്റ് ശബ്ദതാരാവലി.
അതിലില്ല, കാണില്ല അല്ല.
സാറെടുത്ത് തപ്പി നോക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഗംഗാനദിയെ കുറിച്ച് Arnos pathiri കൊടുത്തത് the sole remedy to wash of sins if somebody takes bath in the water. If dives in the water he directly goes to heaven. ഒരു മനുഷ്യന്റെ ആത്മീയ മോചന മാർഗത്തെ കുറിച്ച് ന്യൂക്ലിയസ് പോയിന്റ് അർണോസിന്റെ നിഘണ്ടു മുന്നൂറ് കൊല്ലം മുമ്പുള്ള രീതിയിലുണ്ട്. പക്ഷേ ശബ്ദധാരാവലി കനുള്ളത് ശ്രീകണ്ഠേശ്വര ആദ്യത്തെ അർത്ഥം എന്താണെന്ന് അറിയാം? ഒന്നാമത്തെ അർത്ഥം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു നദി, the number one meaning. പിന്നെ കുറെ കാര്യങ്ങളുണ്ട്.
സാൻസ്ക്രിറ്റും പിന്നെ അതുപോലെ തന്നെ സാൻസ്ക്രിറ്റിൽ നിന്ന് പോർച്ചുഗലും അതുപോലെ ഇംഗ്ലീഷിലേക്കും അല്ലേ അദ്ദേഹം ഡിക്ഷണറി എഴുതുന്നത്?
ഇംഗ്ലീഷ് അവർ ചെയ്തത് സാഹിത്യ അക്കാദമി ചെയ്തത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ,
മലയാളം കുറച്ച് ഡിക്ഷണറിയാണ് അദ്ദേഹത്തിന്റെ ബേസിക് ഡിക്ഷണറി.
അല്ല ആദ്യമായിട്ട് മലയാളം ഡിക്ഷണറി ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടല്ലേ?
കാരണം കൊണ്ട് ഇതിന് ശേഷം നൂറ്റി നാൽപ്പത് കൊല്ലം കഴിഞ്ഞ് വന്നാണ്.
ആ അത് ശരി. അപ്പൊ പക്ഷെ നമ്മൾ അറിയപ്പെടുന്നത് ആദ്യത്തെ മലയാളം നിഘണ്ടു ഉണ്ടാക്കിയത് ഹെർമൻ ഗുണ്ടർട്ടാണെന്നാണ് പഠിച്ചു വരുന്നത്.
നൂറ്റി നാൽപ്പത് കൊല്ലം കഴിഞ്ഞ് വന്ന ആൾ ഇത്. അദ്ദേഹം കല്യാണം കഴിച്ച ആൾ, അദ്ദേഹം അനന്തരവന്മാരുണ്ടായി.
ആ
ഇദ്ദേഹം കല്യാണം കഴിക്കാത്ത കത്തോലിക്ക പ്രീസ്റ്റാണ്.
അതെ.
ആ അദ്ദേഹത്തിന്റെ Sanskrit വ്യാകരണം രണ്ടായിരത്തി പത്തിലെ റോമിലെ ഒരു പുരാതന ഗ്രന്ഥാലയത്തിൽ നിന്ന് കണ്ടെടുത്തിട്ട് ജർമ്മനിയിലെ പോസ്റ്റ യൂണിവേഴ്സിറ്റി അത് ബുക്കാക്കിയിട്ടുണ്ട്. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ഫുൾസ്കേപ്പ് പേജ് എൻ്റെ കയ്യിലുണ്ട് കോപ്പി, ഇപ്പൊ കൂടിയില്ല അവര്.
ആ
അത് മുന്നൂറ് കൊല്ലം മുമ്പ് അദ്ദേഹം Sanskrit വ്യാകരണം ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചു എന്ന് സാരം.
യെസ്.
നൂറ് കൊല്ലം എത്തിയ Sanskrit കോളേജുണ്ട് ഇവിടെ തിരുവനന്തപുരത്ത്.
ആ
ആ നൂറ് കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരുപാട് ലേഖനങ്ങൾ പത്രത്തിൽ വന്നു. ഒരു മാതൃഭൂമിയിൽ വന്നൊരു ലേഖനം എന്നെ എന്നെ വളരെയധികം ശ്രദ്ധിപ്പി ചിന്തിപ്പിച്ച ഒരു വിഷയം, ഒരു ഘടകം അതിലുള്ളത്.
ഉം.
ഈ നൂറ് കൊല്ലത്തിനുള്ളിൽ നടന്ന പല സംഭവങ്ങളും അതിൽ എഴുതിയിരിക്കുക. അതിലൊരു കാര്യം, ഇടക്കാലത്ത് വെച്ച് അബ്രാഹ്മണനായ ഒരു ഈഴവൻ ഹൈന്ദവൻ അവിടെ പഠിക്കാൻ വന്നു.
ആ
അപ്പോൾ പറഞ്ഞിട്ട് പറ്റില്ല, ഇവിടെ only Brahmins are allowed to study.
ഉം.
അത് ബഹളമായി ഒച്ചപ്പാടായി. എന്നിട്ട് അയാൾക്ക് ക്ലാസ് മുറി അനുവദിച്ചു കൊടുത്തിട്ട് അയാൾ ചേർത്തത് ഒരു ഹിന്ദു ആയിട്ട് പോലും
തീർച്ചയായും. ആ അല്ല, അന്ന് ശൂദ്രന്മാർക്ക് ഒന്നും പാടില്ല.
അല്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്ര വിലക്കുകൾ നൂറ് കൊല്ലത്തിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നെങ്കിൽ അതിനേക്കാൾ ഇരുന്നൂറ് കൊല്ലം മുമ്പ് Sanskrit വ്യാകരണം ലോകത്തിന് കൊടുത്ത് ഈ മനുഷ്യ എവിടെ എടുക്കുന്നു.
വന്നിട്ടുള്ള കൊടുത്തത്. അയ്യോ, അത്
പക്ഷെ ഇത് കണ്ടറിയാൻ കേരളത്തിലെ ക്രൈസ്തവർ ഒട്ടുമില്ല. That means my my caste, അവരൊട്ടുമില്ല. അവരാണത് പൊളിക്കാൻ തീരുമാനിച്ചത്. സാംസ്കാരിക നായകരുമില്ല. ഇവിടെ ജാതി മതമൊക്കെ നോക്കിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ജാതി മതം നോക്കാൻ അമ്പത്തിനാല് കൊല്ലത്തെ നിരീക്ഷണത്തിൽ നിന്ന് സ്വതന്ത്രമായിട്ട് സംസാരിക്കാൻ കഴിവുള്ള സാധിച്ചുള്ള തൻ്റെ ഇടമുള്ള ഒരു പണ്ഡിതനെ ഞാൻ കണ്ടിട്ടുള്ളത് ഡോക്ടർ സുകുമാരി. വേറെ ആർക്കും ഇല്ല.
അത്
അവരൊക്കെ റിസർവ്ഡ് ആണ്.
അത് ശരി.
ആ അർണോസിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലുതാവും അത്.
ഉം.
ഇത്രയും വലിയ Sanskrit പണ്ഡിതന്റെ സ്ഥാനം ഇവിടെ എന്താ, എന്ത് സ്ഥാനം ഇവിടെ ഉള്ളത് അയാൾക്ക്?
അല്ല, അദ്ദേഹം എഴുതിയിട്ടുള്ള
അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം എന്താ എഴുതി പറഞ്ഞതറിയോ? ഞാനത് പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹം എഴുതി, കിഴക്കിനെ, that means പശ്ച പൗരസ്ത്യ സംസ്കാരം, അത് അത് പടിഞ്ഞാറിനെ പാശ്ചാത്യ സംസ്കാരം ബന്ധിപ്പിച്ചുകൊണ്ട് മൂന്ന് നൂറ്റാണ്ട് മുമ്പ് അർണോസ്പായി തീർത്ത ദൃഢമായ പാലത്തിന്മേൽ കൂടിയാണ് ഇന്നും പണ്ഡിതന്മാർ സഞ്ചരിക്കുന്നത്. അർണ സുമാരിക്കോട് നിരീക്ഷണം അത്ര ശക്തിയുള്ളതാണ്. പിന്നെ അദ്ദേഹം മറ്റൊരു ഇതിൽ പ്രസംഗിച്ചത്, ഞാനതൊക്കെ പത്രത്തിലെ ഡോക്യുമെന്റ് ആക്കിയിട്ട് അത് പത്രമൊക്കെ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. ഈ കേട്ടതിന് there is no evidence, authenticity ഇല്ലല്ലോ. പിന്നെ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത്, അർണോസ് ഒരു പണ്ഡിതന്റെ പ്രാണിയൊന്നുമല്ല, അദ്ദേഹം അർണവമാണ്, സമുദ്രം, സമുദ്രം.
സമുദ്രം.
മനസ്സിലായോ? അപ്പൊ അത്രയും വലിയ പണ്ഡിതനെ ഇപ്പൊ ഇവിടെ അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹം കേരളത്തിലേക്ക് വരാനുണ്ടായ സാഹചര്യം എന്താണ്?
ആയിരത്തി അയാൾ മിഷൻ പ്രവർത്തനമായിട്ട് വന്നു.
അങ്ങനെ വന്നതാണ്, വേറെ അല്ലെ?
ആ നോനാണ്
അല്ല, ആള് ഗോവയിൽ നിൽക്കാതെ ഇങ്ങോട്ട് വന്നപ്പോഴേ.
അദ്ദേഹം കേരളമാണ് കണ്ടിട്ട് മലബാറിലെ മിഷനറി ആവാൻ വേണ്ടി കുതിച്ചതാണ്.
ആ, മലബാറിലാണ്,
Then അന്ന് കേരളം ഈ is known as Malabar, Malabar Keralam എന്നല്ല.
മലബാറാണ്. അത് ശരി.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ഉം.
ആ ഒരുപാട് കാര്യം.
അത് ഈ സാഹിത്യത്തില് അദ്ദേഹം എഴുതിയ ഒരു പുസ്തകം ഉണ്ടല്ലോ, ഈ ജ്ഞാനപ്പാനയ്ക്ക് പകരം.
ഒരു ഉത്തമന ആ ആ
ആ, പുത്തൻപാന അദ്ദേഹം എഴുതിയത് പതിനായിരം കപ്പറ്റൊക്കെ ഇട്ടുള്ള ഒരു, അല്ലേ? പതിനായിരം അല്ലേ അതില് കപ്പറ്റുള്ള?
ആ അല്ല, ഭയങ്കര പുസ്തകം. അതിൽ ഉമ്മാവറമുണ്ട്, ഉമ്മാർ ദുഃഖം, യേശുവിന്റെ മൃതശരീരം അമ്മയുടെ മടിയിൽ വെച്ച് കിടക്കുന്നു.
ആ, ഓ മറന്നു. ഉം, അതെ, അത് മനോഹരമാണ് കേട്ടോ അത് സംഭവം.
ആ ആ പാട്ടുകൾ കേൾക്കണം, കേട്ടിട്ടുണ്ട്, ഇപ്പൊ കേൾക്കണം. എന്റെ എന്റെ മോൻ എന്റെ മോൻ പാടും.
അല്ല, ഞാൻ ആ അതെ, ആ, എന്നാ ഒന്ന് കേൾക്കാം.
അമ്മ കന്യാ മണി തൻ്റെ നിർമ്മല ദുഃഖങ്ങളിപ്പോ നന്മയാലേ മനസുറ്റു കേട്ടുകൊണ്ടാലും ദുഃഖമൊക്കെ പറവാനോ വാക്കുപോരാ മാനുഷർക്ക് ഉൾക്കനെ ചിന്തിച്ചു കൊള്ളുവാൻ ബുദ്ധിയും പോരാ.
എൻ മനോവാ ഇൻവശം പോ പറഞ്ഞാലോ കയുമില്ല. അമ്മ കന്നീ തുണയെങ്കിൽ പറയാമൽപ്പം.
മനോഹര ഒരു ഓട്ടോറിക്ഷക്കാരനെ കണ്ടിരുന്നു.
ആ അവർക്കറിയില്ല.
അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ആ
പീഡിക്കാരുടെ മീഡിയക്കാരോടൊക്കെ ചോദിച്ചാൽ അവരുടെ പേര് പറയും.
ആ അങ്ങനെ പിന്നെ ഞാൻ ഈ പുറത്തേക്ക് ഇറങ്ങി അപ്പോഴാണ് ഇങ്ങനത്തെ കാര്യം ഇതിനെ കുറിച്ചൊക്കെ കൂടുതലായിട്ടൊന്ന് അറിയാം. പിന്നെ ഒന്നാമത് പുസ്തകങ്ങൾ ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് കിട്ടുന്നത്. പല പുസ്തകങ്ങളും നമുക്ക് അവൈലബിൾ അല്ല, ആമസോണിലൊന്നും കിട്ടുന്നില്ല.
ആ
അപ്പൊ അതിൻ്റെ ഇതൊന്ന് വായിച്ചൊക്കെ നോക്കാം, വിവരങ്ങളൊക്കെ പറയാം.
സാറിന് സ്വന്തമായിട്ട് you can possess it as your own.
Thank you thank you, I will do. അപ്പൊ ഞാൻ എന്താ വെച്ചാ അത് കൂടുതലായിട്ട് പറയണത് ഇപ്പൊ കുറച്ചുകൂടി കാര്യങ്ങൾ അറിയാനുണ്ട്. അപ്പൊ അത് വായിച്ചൊക്കെ നോക്കട്ടെ, എന്നിട്ട് മനസ്സിലാക്കാം.
അക്കാഡമി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോവുകയാണ്. വളരെ ലാളിത്യമുള്ള ഒരു മനുഷ്യൻ. പക്ഷെ അദ്ദേഹത്തിന്റെ അറിവ് എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തി കളഞ്ഞു. മരണപർവം, വിധിപർവം, നരകപർവം, മോക്ഷപർവം, മിശിഹാചരിത്രം, വ്യാകുല പ്രബന്ധം, പുത്തൻപാന എന്നിവയാണ് അർണോസ് പാതിരിയുടെ പ്രധാനപ്പെട്ട കാവ്യഗ്രന്ഥങ്ങൾ. അതായത് മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യമാണ് പുത്തൻപാന. അതാണ് നമ്മളിപ്പോ കേട്ടത്. വളരെ മനോഹരമായി അദ്ദേഹത്തിന്റെ മകൻ അത് ആലപിച്ചു. അർണോസ് പാതിരി Velur ഇൽ നിന്ന് പിന്നെ പഴുവിലേക്ക് പോയതിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ കേൾക്കാനുണ്ട്. പഴയകാലത്തെ പെഡ്രോഡ പെട്രോട്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രോപ്പഗണ്ട അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടാവും. അതിനെക്കുറിച്ചൊക്കെ കുറെ തർക്കങ്ങൾ നിലനിന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആശയത്തിനോട് വിയോജിക്കുന്ന ചില ആളുകൾ അദ്ദേഹത്തിനെ കൊല്ലാൻ പദ്ധതിയിട്ടതായിട്ട് ഒരു ഈഴവ സ്ത്രീ അദ്ദേഹത്തിന് മുൻകൂട്ടി അറിയിക്കുന്നു. അങ്ങനെ അദ്ദേഹം രാത്രിക്ക് ഈ കിടക്കയിൽ അദ്ദേഹം ഈ വാഴപ്പിണ്ടി വെച്ച് അതിന്റെ മുകളിൽ അദ്ദേഹത്തിന്റെ ലോഹ വിരിച്ച് അദ്ദേഹം ദൂരെ ഒരു സ്ഥലത്ത് മാറിയിരുന്നു എന്നാണ്. അങ്ങനെ ഈ അക്രമികൾ വന്ന് ഇദ്ദേഹത്തിനെ കുത്തി കൊന്നു എന്ന് വിചാരിച്ച് അവര് മടങ്ങിപ്പോകുന്നത് അദ്ദേഹം വളരെ വിഷമത്തോടും ഞെട്ടലോടും കൂടി കണ്ടു. അദ്ദേഹത്തിന്റെ അവസാന കാലത്ത്, അതായത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടില് അദ്ദേഹം പാമ്പ് കടിയേറ്റു മരിച്ചതായിട്ടാണ് രേഖകളിൽ കാണുന്നത്. ഈ അക്കാഡമിയുടെ ഡയറക്ടർ ഇന്ന് അവൈലബിൾ അല്ല, അല്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിനെ കൂടി കണ്ട് പരിചയപ്പെടാമായിരുന്നു. അർണോസ് പാതിരിയെ Father of Christian literature of Kerala അല്ലെങ്കിൽ കേരളത്തിലെ ക്രിസ്ത്യൻ സാഹിത്യത്തിന്റെ പിതാവ് എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
ഇതാ ആ ഇത് ലൈബ്രറി ഇതാണ്.
ഇതാണ് ലൈബ്രറി അല്ലേ? ഓക്കെ.
അത് സ്കൂട്ടറിനപ്പോ എവിടുന്നാ വരുന്നത്?
പട്ടാമ്പിന്ന് ഇരുപത്തെട്ട് കിലോമീറ്റർ അല്ലേ ഉള്ളൂ.
ആ, എളുപ്പവഴിയുണ്ട് അല്ലേ?
ആ ആ അതുകൊണ്ടാണ് സ്കൂട്ടർ എടുത്തത്.
നെല്ലുവഴി വഴിയോ? ഓ,
ഇപ്പോൾ ഒക്കെ ആകെ ബ്ലോക്കും ഇതൊക്കെ അല്ലേ.
ഇതാണ് മറ്റേ ഡയറക്ടറുടെ റൂം.
ഗസ്റ്റ് റൂം.
ഇതാണ് ഡയറക്ടർ.
ആ ഇതാ. ആ ശരി, പോയി.
ഇന്ന് കാലത്ത് പോയി, ഇനി നാളെ വൈകിട്ട് നാളെ വരുള്ളൂ.
ഇതാരുടെ ഒരു പെയിൻറ്റിങ് ഇരിക്കുന്നത്?
ഏ അതായിരുന്നു നോക്കും ആരോ ചെയ്തിരിക്കുന്നത്.
അത് ആ വെറുതെ ഒന്ന് വരച്ചതാണ് അല്ലേ.
അതായത് വെള്ളം കുടിക്കണം.
ഓയ് ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഞാൻ.
ഭക്ഷണം കഴിച്ചിട്ട് പോയാ മതി എന്നുള്ള അദ്ദേഹത്തിന്റെ സ്നേഹപൂർവ്വമുള്ള ക്ഷണം. ഭക്ഷണം കഴിക്കാനുള്ള സമയമായിട്ടില്ല, രണ്ടാമത് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കണ്ട എന്നും കരുതി നിരസിക്കേണ്ടി വന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾക്ക് ദൈവം ശക്തി നൽകട്ടെ. അർണോസ് പാതിരിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിവരണങ്ങളും അദ്ദേഹത്തിന്റെ മകന്റെ മനോഹരമായ ആ ശബ്ദവും എല്ലാം മനസ്സിലോർത്തുകൊണ്ട് ആ വിശുദ്ധ പുണ്യാളനെ പ്രാർത്ഥിച്ചുകൊണ്ട് മടങ്ങുകയാണ്. വീണ്ടും ഒരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.